Hi friends, good morning. നമ്മൾ ഇന്നൊരു യാത്രയിലാണേ. നമ്മളിവിടെ പോവാ, ടൈഫിൽ പോവാ. സൗദി അറേബ്യ ജിദ്ദയിൽ ന്റെ അടുത്ത് രണ്ട് മണിക്കൂറോളം മാത്രം യാത്ര വരുന്ന ഒരു സ്ഥലമാണ് തൈഫ്. മലപ്രദേശങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. പൊക്കോണ്ടിരിക്കുന്ന റോഡിന്റെ സൈഡിലെ കാഴ്ചകൾ കണ്ട് കണ്ട് നമുക്ക് പോവാം. അധികം ഡെവലപ്മെൻറ്റ്സ് ഒന്നുമില്ല, ജസ്റ്റ് മലകളും പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് കുറേ ഒട്ടകങ്ങളെ കാണാൻ പറ്റും, ആട് വളർത്തുന്ന ഇത് കാണാൻ പറ്റും. അങ്ങനെ വളരെ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ് തൈഫ്. ഇനി നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് എത്താൻ ഒരു മണിക്കൂറും പതിമൂന്ന് മിനിറ്റ് ഉണ്ട്. കണ്ടോ, നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് എന്ന് പറഞ്ഞാൽ നോൺ മുസ്ലിം റോഡാണ്. തൈഫിലേക്ക് പോകാൻ നമ്മൾ മക്കയുടെ അടുത്തായതുകൊണ്ട് നമുക്ക് രണ്ട് റോഡുണ്ട്. ഒന്ന് മുസ്ലിംസിൻ്റെ റോഡും രണ്ടാമത് നോൺ മുസ്ലിം. നമ്മൾ നോൺ മുസ്ലിം ആയതുകൊണ്ട് നമ്മൾ ആ റോഡ് വേണം എടുക്കാൻ. പക്ഷേ രാവിലെ നമുക്ക് തെറ്റിയിട്ട് നമ്മൾ മക്കയിലേക്കുള്ള റോഡിലേക്ക് കയറി. പക്ഷേ ഇവിടുത്തെ പോലീസൊക്കെ നല്ല കൈൻഡ് ആൾക്കാരായതുകൊണ്ട് അവർ നമ്മളെ ഗൈഡ് ചെയ്ത് കറക്റ്റാക്കി നമ്മൾ റോഡ് റൂട്ട് വിട്ടു. അപ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഇൻ കേസ് നമുക്ക് റോഡ് തെറ്റിയാലും. നമ്മളിവിടെ ജിദ്ദയിൽ ഇത്രയും താമസിച്ചിട്ട് നമ്മൾ ഈ സ്ഥലങ്ങളിൽ ആദ്യമായിട്ടാണ് വരുന്നത്. കണ്ടോ മലകളൊക്കെ, ഒന്നുമില്ല റോഡിൽ. വേറെ ഒരു റെസ്റ്റോറൻറ്റ്സോ ബക്കാല, അതായത് സൂപ്പർ മാർക്കറ്റ് അങ്ങനെ ഒന്നുമില്ല ഇവിടെ. അപ്പം നിങ്ങൾ ഈ യാത്രയ്ക്ക് വരുമ്പോൾ ആദ്യമേ തന്നെ നിങ്ങളുടെ സ്ഥലത്തു നിന്ന് വെള്ളവും എന്തെങ്കിലും സ്നാക്സ് കരുതുക, ഇല്ലെങ്കിൽ. ഓക്കെ, ഇപ്പം ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിരിക്കുകയാണ്. നമ്മൾ ഓർഡർ ചെയ്തത് ഞാൻ ഓർഡർ ചെയ്തത് പാൻ കേക്കാണ്. പിന്നെ സാൻഡ്വിച്ച് ഉണ്ട്, ക്ലബ് സാൻഡ്വിച്ച്, ഐസ് ടീ, ഇതിൽ കോഫി, ഹോട്ട് കോഫിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
ഒമ്പത് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ്. അതെ
പാൻ കേക്കിൻ്റെ കൂടെ മേപ്പിൾ സിറപ്പ് ഉണ്ട്, ബട്ടറും ഉണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എൻജോയ് ചെയ്തിട്ട് കാണാം.
ഒരാൾക്ക് കഴിക്കാനല്ലേ? ഞാൻ വിളിക്കാം കേട്ടാ, കഴിച്ചിട്ട് വിളിക്കാം, കഴിച്ചിട്ട് വിളിക്കാം.
ഇപ്പം നമ്മൾ ഒരു ചെക്ക് പോയിന്റ് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇവിടെ ചെക്ക് പോയിന്റിൽ വീഡിയോ എടുക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഇക്കാമ, പാസ്പോർട്ട്, അങ്ങനെ എന്തെങ്കിലും ഐ ഡീസ് നമ്മളെപ്പോഴും കൈ വെച്ചേക്കണം. അപ്പം നമ്മുടെ മുമ്പിൽ കാണുന്ന കാഴ്ചകൾ കണ്ടോ? നമ്മൾ കയറ്റം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, മലനിരകൾ മാത്രം. പിന്നെ സൈഡിൽ ഇവിടെ കടകളൊക്കെ ഉണ്ട്.
മലകൾ മലകൾ.
ഇപ്പം നമ്മൾ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ രണ്ട് സൈഡിലും മലകൾ മാത്രം. നമ്മുടെ നാട്ടിൽ നമ്മൾ ചുരം കയറുമ്പം നിറയെ മരങ്ങളും കാടും ഒക്കെയാണ്. പക്ഷേ ഇവിടെ മരങ്ങളൊന്നും ഇല്ല, ജസ്റ്റ് ഇതുപോലത്തെ മലകളും മാത്രം. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ ഡബിൾ റോഡാണ്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഇച്ചിരി സേഫ്റ്റിയാണ് നമ്മുടെ നാടിനെക്കാട്ടിലും. കാരണം നമ്മുടെ നാട്ടിലൊക്കെ വെസ്റ്റേൺ ഘാട്ട്, ഈസ്റ്റേൺ ഘാട്ടൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സിംഗിൾ ഇതാണ്, ഇതിന് ഡിവൈഡർ ഒന്നും ഇല്ല. അപ്പം ടു വേ ആണ്, നമുക്ക് ഭയങ്കര ഡിഫിക്കൾട്ടാണ്, കെയർഫുള്ളായിട്ട് ഓടിക്കണം. ഇവിടെയും കെയർഫുൾ നമ്മൾ ഓടിക്കണം, പക്ഷേ നമുക്ക് സേഫ്റ്റിയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. നല്ല അടിപൊളി റോഡുമാണ്. നോക്കൂ നോക്കൂ, നമ്മൾ അത്രയും താഴെ നിന്നാണ് പിന്നെയും കയറിക്കൊണ്ടേയിരിക്കുന്നു. അമ്മോ, നല്ല സ്റ്റീപ്പ് കർവ്സ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സേഫ്റ്റിയാണ് റോഡിന്. നമ്മുടെ നാട് പോലെയല്ല. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ വ്യത്യാസം നന്നായിട്ട് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ ഓൾമോസ്റ്റ് ഇവിടുത്തെ ഏറ്റവും വലിയ മൗണ്ടനിൻ്റെ മേളിലെത്താറായി. അപ്പോൾ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ താഴ്വരയിൽ കൂടാണ് നമ്മൾ വന്നത്. നോക്കൂ, എന്താ ഭംഗി. സൗദിയാന്നേ പറയില്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
നമ്മളിതേ തൈഫിലോട്ട് ചുരം കയറി കയറിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് മെയിൻ തൈഫിൻ്റെ സിറ്റി. നമ്മുടെ ആ ചുരം ഏരിയ ഒക്കെ കഴിഞ്ഞു. ഇത് ബ്യൂട്ടിഫുൾ ആണ്. ആ നോക്കൂ, എന്ത് ഷേപ്പിലാണ് ഇവരിതെല്ലാം മരമെല്ലാം വെട്ടി വെച്ചിരിക്കുന്നത്, ചെടികളൊക്കെ. ഇതാണ് തായിഫ്. ഇത് സൗദി അറേബ്യയിൽ തായിഫാണ്. അടിപൊളി ഹിൽ സ്റ്റേഷനാണ്. നല്ല ക്ലൈമറ്റുമാണ്. ജിദ്ദയെക്കാട്ടിലും നല്ല ക്ലൈമറ്റാണ്. നല്ല തണുത്ത കാറ്റുമുണ്ട്. നല്ല കൂളിംഗ് ആണ്. നമ്മളിവിടെ നിൽക്കുമ്പോൾ വെയിലാണെങ്കിലും നമുക്ക് വെയിലിൽ ചൂട് തോന്നില്ല. ആൻഡ് സ്കൈ നോക്ക്, എന്ത് ഭംഗിയാണ്. നമ്മൾ നേരത്തെ നിന്നിടത്തുനിന്ന് ഇച്ചിരിയും കൂടെ താഴെ വന്നിട്ടുണ്ടേ. അവിടെ നിന്നുള്ള വ്യൂ ആണിത്. നല്ല തണുത്ത കാറ്റുണ്ട്, നല്ല ഭംഗിയാണ്. പിന്നെ നിൽക്കാനൊരു പ്രത്യേക സുഖം. നമ്മൾ ശരിക്കും ഒരു എന്താ പറയുക, ഊട്ടി, കൊടൈക്കനാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹിൽ സ്റ്റേഷനിൽ പോയ അതേ പ്രതിനിധിയാണ്. പക്ഷേ ഇത് സൗദി അറേബ്യയാണ്. നോക്കൂ, ആ നല്ല തണുത്ത കാറ്റുണ്ട്, നല്ല ഭംഗി.
വീഡിയോ വേണ്ടേ?
എന്റെ എടുക്കരുത്, എനിക്ക് യൂട്യൂബിലിടാൻ.
വോയിസ് നോക്കിക്കോളാം.
അമ്മോ, എന്താ ഭംഗി!
എത്ര പൊക്കത്തിലോട്ട് നമ്മൾ പോകുന്നത്.
നമ്മൾ ഒത്തിരി പൊക്കത്തിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തൈഫ് വിസിറ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ജിദ്ദയിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന വഴിയാണിത്. ഓക്കെ, നല്ല അടിപൊളി യാത്രയായിരുന്നു. നമ്മൾ ഒത്തിരി സ്ഥലങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല, കാരണം പോയ രണ്ട് സ്ഥലവും അടവായിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ നമ്മൾ മൗണ്ടൻസും പിന്നെ ആ ഏരിയയൊക്കെ കണ്ട് നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ നെക്സ്റ്റ് ടൈം പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ റിസർച്ചൊക്കെ നടത്തി ഒത്താലൊരു ദിവസം സ്റ്റേ ചെയ്ത് അങ്ങനെ പോകാനാണ് നെക്സ്റ്റ് ട്രിപ്പ് പ്ലാൻ.